നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ട് നീ എന്റെ കച്ചവടം ഉറപ്പിക്കും അല്ലടാ നിന്നെ.
ഇത്താണ് ഈ പേലയുള്ള ഒരു കാര്യം. പണം കൊടുക്കണ അവിടെ വെച്ച് തന്നെ പണി കൊടുക്കണത് കണ്ണന്തിരിവന്നെ. എന്തായാലും ഒരു കാര്യം തീരുമാനമായിട്ടാ, ഒന്നിൽ സാർ എന്നെ കൊണ്ടുപോകും, അല്ലെങ്കിൽ കൊണ്ടിട്ട് പോകും. രണ്ടായാലും മാനക്കേട് തന്നെ. അതുകൊണ്ട് സാറേ നമുക്ക് പോവാം. വർക്കിച്ച വണ്ടി അടിക്കും.
ഇതിലല്ല, അതില്.
തള്ളാ ദേ പിന്നെ മുട തുടങ്ങി. അതിലല്ല സാറേ, ഇതില് നല്ല ഒന്നാം നമ്പർ വണ്ടിയാണ്. ലക്ഷങ്ങൾ തോനെ എണ്ണിക്കൊടുത്ത് വാങ്ങിച്ചാണ്. സാറുടെ കയറിക്കോളി. നമുക്ക് നല്ല കിടില എ സി എല്ലായിട്ട് കുളിരൊക്കെ കൊണ്ട് പാട്ടുകളൊക്കെ കേട്ട് പൊളപ്പനായിട്ട് പോവാ. വർക്കിച്ച നമ്മുടെ വണ്ടിയിലെ നെഞ്ചിനുള്ളിൽ നീയാണ് തേനാണ് കുളിരാണ് ഫാത്തിമ പാട്ടുകളൊക്കെ ഇല്ലേ?
ഓ, അല്ലാതെ
പോരേ.
പന്ന കഴിവേറിയുടെ മോനെ, നിന്നെ പോലൊരു പരമകള്ളനെ സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ തമിഴ്നാട് സർക്കാരിന്റെ പോലീസ് ജീപ്പൊക്കെ സെൻട്രലൈസ് എ സി ആക്കണമല്ലടാ. നിന്നെ ഈ സർക്കിൾ വിക്രമൻ ഈ വണ്ടിയെ തന്നെ കൊണ്ടുപോകും.